നമ്മളിപ്പോൾ ഇത് കഴിക്കാൻ പോകും. ഇതാ 30 പാൽച്ചായ ഉണ്ടാക്കാം. നിങ്ങൾ കോഫി ഇടാം കഴിട്ടാ ഗൈസ്. നമ്മൾ MG റോഡിലേക്ക് ഒരു മോമോസ് എടുത്തിട്ടുണ്ട്. ഇതാ നമ്മൾ ഫുഡ് കഴിക്കാം. രാവിലെ ഒരു 8-9 മണിയായിട്ടുണ്ട്. സുഖമായിട്ട് കാരണം കേട്ടത് AC ആണ് ഇരിക്കണം. ഗൈസിൻ്റെ ഫുഡ് വന്നിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ടേസ്റ്റ് എന്തായാലും ആ
ആലു പനീർ. Nice taste.
അവിടെ എല്ലാവരും കഴിക്കുന്നുണ്ട്. എന്താ ടേസ്റ്റ്?
നല്ല ടേസ്റ്റ്.
ഏനാ ഞാൻ കഴിച്ചിട്ടുണ്ടായില്ല, ഇവരൊക്കെ ആദ്യം കഴിക്കാൻ തുടങ്ങി.
ഇതിൻ്റെ അകം കാണിച്ചു കൊടുക്കണോ? ഇത് പുട്ടാ. പനീർ വേണം ടേസ്റ്റ്.
Super food. ഞാൻ കാണിച്ചിട്ടില്ലല്ലോ അകം.
നല്ല ഫില്ലിംഗ് ഉണ്ട് ഇതിൽ. പനീർ, പനീർ പൊറോട്ട.
പിന്നെ ഞാൻ പോകുമ്പോൾ കാണിച്ചു തരാം. ഇത് നമ്മൾ ഹോട്ടലിൽ നിന്ന് ഇറങ്ങും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ്. വണ്ടിയിലേക്ക് പോവാം. ഇതാ വണ്ടിയിലാണ് പോകാൻ പോണത്. കിടിലൻ വണ്ടി കേട്ടോ, ഓഫ് റോഡ് സാധനം. ഇതാണ് ഗൈസ് നമ്മൾ പോണ വണ്ടി. ഈ വണ്ടിക്കാണ് നമ്മൾ പോണത്. ഡിക്കിയിലല്ലേ ഇല്ലേ ലഗേജ് എവിടേക്ക് പൊക്കത്താന്ന് തോന്നുന്നു. ലഗേജ് വന്നിട്ട് കാണിച്ചു തരാം കേട്ടോ.
बांग्लादेश।
ഗായ്സ്, നമ്മളത് സിക്കിമിലേക്ക് പോവാണ്. വെസ്റ്റ് ബംഗാളിൽ നിന്ന് Gangtok ഇലേക്കാണ് നമ്മൾ പോണത്.
आपको इधर भूटान मिल जाएगा, बांग्लादेश मिलेगा।
तो मेन सेंटर है।
हाँ, ये आपका तीन स्टेट, चार स्टेट और तीन देश का बॉर्डर लगेगा।
എല്ലാവരും വണ്ടിയിൽ ഇരിക്കുന്നുണ്ട്. നമ്മൾ Gangtok ഇലേക്ക് പോണ.
Bhutan, Nepal, Bangladesh and China.
രാവിലെ 10 മണി ആറായി.
China तो हम लोग आते हैं, सिक्किम में आपको मिलेगा।
ചെറിയ ബ്ലോക്കും ട്രാഫിക് ഉണ്ട്. ലഗേജും കാര്യങ്ങളൊക്കെ വണ്ടിയുടെ പൊക്കത്തേക്ക് എടുത്തിട്ടാ ഗൈസ് വെച്ചേക്കണത്.
और ये सिलीगुड़ी शहर तीन स्टेट और तीन देश का और चार स्टेट का बॉर्डर लगेगा।
നമ്മുടെ മറ്റേ ടാറ്റ സുമോ പോലത്തെ ടൈപ്പ് വണ്ടിയായിട്ടിത് ആണത്.
സിലിഗുരിന്നാ പോണേ.
आसाम, बिहार, बंगाल।
ടാറ്റ സുമോ പോലത്തെ അങ്ങനത്തെ വണ്ടിയാട്ടോ ഗൈസ് ഇത്.
ഭൂട്ടാൻ പോണെങ്കിൽ സിലിഗുരി വന്നിട്ടാണ് വിസ എടുക്കാൻ.
ഷെയ്ക്കാക്കല്ലേടാ.
വിസ വേണ്ട, പാസ്പോർട്ട്.
ഗൈസ്, വെസ്റ്റ് ബംഗാളിലത്തെ ഒരു നദി ഉണ്ടോ നിങ്ങള്?
दिख रहा है ना, ये सब नॉर्मल पानी नहीं है, ये सब बर्फ का पानी है।
बेटा
बर्फ बर्फ आइस, आइस का पानी है।
हाँ आइस है,
തണുത്തോളാന്നല്ലേ പറഞ്ഞേ ഗൈസ്?
ठंडा पानी
ഈ ഇത്രയും ചൂടത്ത് ആ നദിയിലത്തെ വെള്ളം തണുത്ത വെള്ളമാണ് കേട്ടോ ഗൈസ് പറയണത്.
हाँ, माने ये कितना भी धूप होगा ना, पानी ठंडा रहेगा।
नदी के नाम क्या है?
ഗൈസ്, നമ്മള് സിക്കിമിലേക്ക് പോകുമ്പോ കാട്ടിക്കൂടെയുള്ള വഴി.
എന്തായാലും ദേ വണ്ടി കയറിയിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ കൂടെ കൊണ്ട് ഇതിൽ കൂടെ പോണ കാട്ടിക്കോടുള്ള വഴിയാണത്.
സിലിഗുരി ടൗണിൽ നിന്ന് ഇറങ്ങി, ടൗണിൽ നിന്ന് നമ്മൾ കടന്നു.
നമ്മൾ സിക്കിമിലേക്ക് പോവാണ്.
मार्च अप्रैल उस टाइम
സിക്കിമിലേക്കുള്ള കയറ്റം
ज़्यादा ठंडा भी नहीं होगा, ज़्यादा गर्म भी नहीं रहेगा, अच्छा रहेगा। उस टाइम बहुत टूरिस्ट होता है। टाइम अच्छा ही है अभी, लेकिन उस टाइम ज़्यादा होता है।
നമ്മുടെ വയനാട് ചുരം പോലെ തോന്നണല്ലേ?
टूरिस्ट बहुत अच्छा होता है।
കയറ്റം സിക്കിമിലേക്കുള്ള ഇത് ചുരം എയർപിൻ.
अरे पैसेंजर बहुत ज़्यादा होता है सिलीगुड़ी से Gangtok.
നമ്മൾ സിക്കിമിൻ്റെ ഇതിലേക്ക് നാഷണൽ ഹൈവേ 90 ഇതിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. കേട്ടോ ഗൈസ്, എല്ലാം വന്നിറങ്ങി ബ്ലോക്കായി എടുക്കും. മണ്ണിടിഞ്ഞ് നിന്നിട്ട് അരമണിക്കൂർ ബ്ലോക്കാണ്. പട്ടാളക്കാരെ വണ്ടി കിടക്കണണ്ടാ. ഇതേപ്പം മണ്ണ് വാരുന്നു JCBക്ക്. പട്ടാളക്കാര് പശുവൊക്കെ ആയിട്ടാണ് ഇവര് പോണേ. ഇതേ ഇവിടെയായിട്ട് മണ്ണിടിഞ്ഞ് കിടക്കണേ. അങ്ങോട്ടേക്ക് പോകാൻ പറ്റുള്ള കാടാട്ടെ. ദേ ഇവിടെ മണ്ണിടിഞ്ഞ് വീണ്. ഈ പുഴയിലേക്ക് ഫുൾ മണ്ണ് തള്ളുവന്നത് അവിടെ കൊണ്ട് ഇടിഞ്ഞ് വീണക്കോട്ടെ. ഓ ഫുള്ള് ഇടിഞ്ഞ് നാശമായിട്ടോ, ഉരുള് പൊട്ടി. പട്ടാളക്കാരുടെ വണ്ടി കേട്ടാ. അതെ കുത്തിയടി പുഴ ഒഴുകണേ, കുത്തിയൊഴുകണ പുഴ. അവിടെ കൊണ്ട് ഇടിഞ്ഞു വന്നേക്കോട്ടെ മണ്ണ് ഫുള്ള്. ഫുള്ളിനെ ക്ലീൻ ചെയ്യാൻ നമുക്ക് പോകാൻ പറ്റത്തില്ല.
ഗൈസ്, നമ്മൾ അതിന് ശേഷം എന്താ ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ ഈ വണ്ടി ഇനി സിക്കിമിൻ്റെ അകത്തേക്ക് പോകില്ല, കാരണം വെസ്റ്റ് ബംഗാൾ രജിസ്ട്രേഷൻ ആയതുകൊണ്ട് ഇതിൻ്റെ അകത്തേക്ക് പോകില്ല എന്നാണ് പറയണേ. നമ്മൾ വണ്ടി മാറ്റി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ വേറെ വണ്ടി ഹോട്ടലിലേക്ക് പോട്ടാ, വേറെ വണ്ടി വരും. വാ, നമ്മളങ്ങനെ എല്ലാവരും ഓടിക്കുന്നുണ്ടാ. ഇനി നമ്മൾ ഹോട്ടലിലേക്ക് പോവാണ്. രണ്ട് വണ്ടിയിലായിട്ട് കയറിയ മറ്റു വണ്ടിയിൽ നിന്ന് ഈ വണ്ടിയിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഹോട്ടലിലെത്തിയിട്ട് നിങ്ങളെ കാണിച്ചു തരാം. നമ്മൾ ഹോട്ടലിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇതിലെ ഹോട്ടൽ കേട്ടോ. ചേട്ടാ ഹോട്ടല് കുഴപ്പം കൊള്ളാം, ഭയങ്കര രസമുണ്ട്. ഞാൻ ചേട്ടാ ഹോട്ടലിലെ ബാഗ് എടുത്തോണ്ടൊക്കെ പോട്ടെ. അയ്യോ ഞാൻ എടുത്തില്ല.
ചെല്ല് ജോബി പോയി എടുക്ക്. ചെല്ല് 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 ചെല്ല്.
ഞങ്ങൾക്ക് റൂമിലേക്ക് പോകാട്ടാ. ഇതാണ് റൂം. ഇതാണ് റൂം. സൈസ് റൂം കാണിക്കോട്ടോ. കിണ്ണ റൂം കേട്ടാ. പിന്നെ ബാത്റൂം ഇതാന്ന് തോന്നുന്നു. ആർക്കെ ബാത്റൂം, കുളിക്കാനുള്ള സ്ഥലം. അയ്യോ ഞാൻ കുടുങ്ങിപ്പോയി. ഇതാണ് ഇവിടെ ബാത്റൂം. ഇതൊക്കെ ഊരി വയ്ക്കാം. നമുക്ക് അവരുടെ റൂം കണ്ടിട്ട്
ആ കേറി, റൂമിൽ കയറി, റൂമിൽ കയറി കേട്ടാ.
രണ്ട് കട്ടില്. അയ്യോ നമുക്ക് ചായപ്പൊടി.
പാൽപ്പൊടി വീണ പച്ചക്ക് പാൽപ്പൊടി വീണമ്മ. ബാത്റൂം ഗൈസ് മറ്റേ തന്നെ മുട്ട. നമുക്ക് റൂമിൽ കയറാം. എടീ ക്രോക്സ് ഉണ്ട്, പാൽപ്പൊടിയൊക്കെ ഉണ്ടല്ലോ ഗൈസ്. കുറച്ച് പാൽപ്പൊടി നോക്കാം. പാൽപ്പൊടി ഉണ്ട്, ഗ്ലാസ് ഉണ്ട്. പെർഫെക്റ്റ് റൂം എല്ലാം ഉണ്ടെങ്കിൽ കാണിച്ചു തരാം കേട്ടോ. ചായ കുടിച്ചാലോ? ഇവിടെ ഇതുണ്ട് നൈസ്. അപ്പം അതേ നമുക്ക് ഫസ്റ്റ് പ്ലഗ് കുത്താം.
വൈഫൈ എവിടെയാന്ന് പറ.
അപ്പം ഇപ്പം എങ്ങോട്ടെങ്കിലും പോകണ്ട.
4 മണിക്ക് പുറത്തേക്ക് വരാം.
4 മണിക്കല്ലേ ഗൈസ്?
5 മണിയൊക്കെ.
കുടി.
ഇങ്ങനെ MG റോഡിലാണ് നമ്മൾ കാണുന്ന വീട് കിടക്കുന്ന MG റോഡിലാണ്.
ഓ, MG റോഡിലാ. വെള്ളമുണ്ടാ
ഇവിടെ തന്നെ 4 ദിവസം, 5 ദിവസം.
ഈ വൃത്തി കെട്ടവൻ വന്നപ്പോ തന്നെ പാൽപ്പൊടി പൊട്ടിച്ചു.
ഗൈസ്? ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ചായ കുടിക്കാം. നമുക്ക് അതിന് തന്നെ വെള്ളം ഒഴിക്കാം. ലുല്ലു കേട്ടോ നമ്മുടെ ചായയുടെ സ്പെഷ്യലിസ്റ്റ്. ഇതിലേക്ക് വെള്ളം ഗ്ലാസ് നമുക്ക് 2 ഗ്ലാസ് കഴുകിയിട്ട് പാൽ പോണത് പാൽ ചായ കുടിക്കാം.
ഈ ഗ്ലാസ് കഴിക്കണം.
തിളക്കൽ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് പാൽ ചായ ഉണ്ടാക്കാം. നമ്മൾ കോഫി ഉണ്ടാക്കാം. നമുക്ക് ഈ ഗ്ലാസ്സിൽ പാൽ ചായ ഉണ്ടാക്കാം കേട്ടാ. അപ്പോൾ അതേ നമ്മൾ പാൽപ്പൊടി ഇട്ടിട്ടുണ്ട്, പൊട്ടിച്ച് വയ്ക്കാം. നമുക്ക് പാൽപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടാ. നമുക്ക് കാപ്പിപ്പൊടി ഇടാട്ടാ. പഞ്ചസാര എടുക്കാം. ചായ പെട്ടെന്ന് കളിച്ചിട്ട് 2 മിനിറ്റ് കൊണ്ട് സാധനമായി. ഷുഗർ പഞ്ചസാര പൊട്ടിച്ചിടാം. ആയിട്ടുണ്ട്. അപ്പോൾ ടേസ്റ്റ് കാണിച്ച് ചൂടാട്ടാ. ആ സാധനം പെട്ടെന്ന് തിളക്കുന്നുണ്ട്, അതുകൊണ്ട് നല്ല ചൂടാണ്. കൊള്ളാട്ടാ, നല്ല സൂപ്പർ ചായ. ഇനി നമുക്ക് നമ്മുടെ ബ്രെഡ് കഴിക്കാം. നമ്മൾ MG റോഡിലേക്ക് പോകട്ടാ. MG റോഡിലേക്ക് ഇവിടെ നടന്നു പോവാണ്. എല്ലാവരും ഇങ്ങനെ നടക്കുവാണ്. ആ കയറ്റം ഫുള്ള് നമുക്ക് നടക്കണം. MG റോഡിലേക്കാണ് നടക്കുവാണ് എല്ലാവരും. ഇവിടെയൊക്കെ പുതിയ കട തന്നെ ഉണ്ട്. MG road നമ്മുടെ ബ്രോഡ്വേ പോലത്തെ സ്ഥലമാണിത്. ഇഷ്ടംപോലെ കടകളുണ്ട്. MG road നോക്കിയാലാ MG road. നമ്മള് MG റോഡിൽ വന്നേക്കാട്ടോ.
സ്റ്റോപ്പിലെ MG road.
Gangtok ഇലെ MG road എല്ലാവരും ഇവിടെ കേട്ടാ. സിക്കിമിലെ ഒരു കടയിൽ നമ്മൾ മാഗ്നറ്റും സാധനവും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടാ. Gangtok ഇത് സ്ട്രീറ്റ് ആട്ടാ, അവിടെ ബ്രോഡ് പോലത്തെ സ്ട്രീറ്റ്.
ആ ചെക്കനെ കണ്ടോ? Only one, only one. Guys, ദേ നമ്മൾ ഐസ്ക്രീം വാങ്ങിച്ചിട്ടുണ്ട്. നമുക്കിനി ടേസ്റ്റ് ചെയ്ത് നോക്കാം. എടി, എങ്ങനെയുണ്ട് ടേസ്റ്റ്? ശരി, ഞാൻ കഴിച്ചോക്കാം. എങ്ങനെയുണ്ട്? പിടിച്ചെടി. പെർഫെക്റ്റ്. ദേ അപ്പൻ ടേസ്റ്റ് എങ്ങനെയുണ്ട്? സൂപ്പർ. ഐസ്ക്രീം 30 രൂപയാണ്. കിടില ഐസ്ക്രീം. ടോക്ക് രാത്രി ആയിട്ടുണ്ട്. ഇതാണ് രാത്രിത്തെ Gangtok. കണ്ടാ? സമയം 5:57 ആയുള്ളൂ. അപ്പോഴേക്കും ദേ ആകാശമൊക്കെ ഇട്ടിട്ട് Gangtok രാത്രി പോലെ ആയിട്ടുണ്ട് കേട്ടാ. നമ്മുടെ MG road രാത്രി, Gangtok അല്ലേ ഇത്? Gangtok MG road രാത്രി പോലെ ആയിട്ടുണ്ട് കേട്ടാ. സിക്കിലോട്ട് എടുത്തിട്ടുണ്ട് കേട്ടാ. 30 രൂപയ്ക്ക് ഇത്ര സിക്കിലോട്ട് അടിച്ചു കഴിഞ്ഞാൽ 1.5 കോടി കയ്യിലിരിക്കും. 1.5 കോടീൻ്റെ സിക്കി ലോട്ടറി ഉണ്ടാ. ലാർ ബസാറിലേക്ക് ഇറങ്ങോട്ടാ. ലാർ ബസാറിൽ ട്രെയിൻ ഉണ്ടാ? ലാർ ബസാറിലേക്ക് ഇറങ്ങോട്ടാ. വലിയ പരിപാടി നടക്കണ്ട കേട്ടാ. എനിക്ക് കഴിച്ചത് കണ്ടാ
ഈ റോഡ് ഒരു മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ്. കാരണം നമ്മുടെ അവിടുത്തെ ബ്രോഡ്വേ പോലെ ഒന്നല്ല ഇത്. നല്ലൊരു ലൈറ്റ് ഒക്കെ ആയിട്ട് നല്ല ആംബിയൻസ് ഒക്കെ ആയിട്ട് കൊള്ളാം, അടിപൊളി. ഇവിടെ വന്നിരിക്കേണ്ട ഒരു സ്ഥലമാണ്.
മീനാ
എന്താ
മോശമായി.
ഒരെണ്ണം മേടിച്ചാൽ മതിയല്ലോ.
ആ
ഒരു ടേസ്റ്റിന് വേണ്ടി വീഡിയോ എടുക്കാൻ, അതാണ് ഉദ്ദേശിച്ചത്. ഒരു വീഡിയോക്ക് റീലിന് വേണ്ടി എടുത്തത്.
നമുക്ക് മോമോസ് കഴിക്കാട്ടാ.
ഇവിടെ തന്നെ കിട്ടുള്ളൂ, വേറെ
പറയട്ടെ പറയട്ടെ പറയട്ടെ,
ചിക്കൻ മോമോ,
ചിക്കൻ മോമോ.
എത്ര പീസ്?
8 പീസ്.
നമ്മുടെ മോമോസ് എടുത്തിട്ടുണ്ട്.
ആ പിടിക്ക് പിടിക്ക് പിടിക്ക്. വാ, ഇവിടെ ഇരുന്ന് തിന്നാ. അമ്മാ വാ.
ഇതെടുത്തോ, ഫോട്ടോ എടുത്തോ.
നമ്മുടെ മോമോസ് വന്നിട്ടുണ്ട്. വാ, ഇവിടെ ഇരിക്ക്. ലുല്ലു ഫസ്റ്റ് ട്രൈ ചെയ്തിട്ട് ടേസ്റ്റ് പറ.
ടേസ്റ്റ് ആയിട്ടോ.
ടേസ്റ്റ് ചെയ്ത് ലുല്ലു എങ്ങനെയുണ്ടെന്ന് മോമോസ് ടേസ്റ്റ് പറ. ടേസ്റ്റ് ഗൈസ്, കഴിക്കാം. നമ്മൾ ലാൽ ബസാറിലേക്ക് കയറുവാണ്.
അത് കാണാൻ
ലുല്ലുവിന്റെ പട്ടി നല്ല തീറ്റ ഉണ്ടാവും. പൂക്കൾ. ജസ്റ്റ് ഇഞ്ചിയുടെ സൈസ് കണ്ട, നമ്മുടെ നാട്ടിനേക്കാളും വലിയ ഇഞ്ചിയായിട്ട് ഇവിടെ. നമ്മുടെ ഹോട്ടലിന്റെ പുറത്തെ നൈറ്റ് വ്യൂ കണ്ട. കോൺ പെപ്സൂസ് കുടിക്കുന്ന സാധനം കൊള്ളാണ്ടാ, സൂപ്പർ സാധനം. അപ്പോൾ ഇന്നത്തെ രാത്രിത്തെ ഫുഡാണ്
എന്താ അത് പറയാത്?
മട്ടർ പനീർ. ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്.
എന്തത്?
വെജിറ്റബിൾ ജെൽഫിഷ്, വെജ് നൂഡിൽസ് ഇട്ടാ. ഇതൊക്കെ നമുക്ക് കഴിച്ചു നോക്കാം. എല്ലാം നമുക്ക് ട്രൈ ചെയ്യാം. വെജ് സോസേജ്,
സൂപ്പ് അത് മാത്രമുള്ള
ഫിഷ് ഉണ്ട്. ചിക്കൻ കറി. പിന്നെ കഴിക്കാനുള്ളത് ഫ്രൂട്ട്സ്, കേർഡ് കേട്ടോ. നമ്മുടെ ലാസ്റ്റ് ഫുഡ്. എല്ലാം കഴിച്ച് കാണിച്ചു തരാം. നമ്മൾ നമ്മുടെ ഫുഡ് എടുത്തിട്ടുണ്ട്. ഫസ്റ്റ് നമുക്ക് നൂഡിൽസ് ടേസ്റ്റ് നൂഡിൽസ് കൊള്ളാം. അതിൽ പനീറിന്റെ ഒരു ഉണ്ട്, നല്ല സോഫ്റ്റ് പനീറാണ്. പനീറും കൊള്ളാം.
എനിക്കിഷ്ടമായി, എനിക്കിഷ്ടമായില്ല.
നമ്മുടെ സോസേജ്,
എനിക്കിഷ്ടമായി.
നമ്മളെ ചെറിയ ഹോളില്ലേ, ഇതാണ് സോസേജായിട്ട് വന്നേക്കണതേ. ചെറിയ ഹോൾ. നമുക്ക് ഫിഷ് നോക്കാം. ഫിഷ്
ഇഷ്ടമായി. പപ്പടം വേണോ? പപ്പടം.
ഫിഷ് സൂപ്പറാണ്. ഇനി ചിക്കൻ ട്രൈ ചെയ്യാം. ചിക്കനും നമ്മുടെ നാട്ടിലത്തെ ചിക്കനും കുറച്ച് വ്യത്യാസമുണ്ട്. ഇവിടെ റൈസ് ഉണ്ട്. നല്ല ഫുഡാട്ടോ. റൈസിന് കിടന്ന് നോക്കുമ്പോൾ കാണിച്ചു തരാം ഗൈസ്. ഇതേ നമ്മളിപ്പോൾ ഇത് കഴിക്കാൻ പോവാണ്, നമ്മുടെ ഡെസേർട്ട്. ഓക്കെ, ഡെസേർട്ടിന് ചൂടുണ്ട് കേട്ടോ, ചെറിയ ചൂടൊക്കെ ഉണ്ട്. ചൂട് ഇതും ചൂടാക്കി വെച്ചേക്കും. എന്താ ഹാ തണ്ണിമത്തങ്ങ, തണ്ണിമത്തങ്ങ കേട്ടിട്ടില്ലേ? തണ്ണിമത്തങ്ങ പഴം,
കൈമാറ്റ്, കൈമാറ്റ്.
തണ്ണിമത്തങ്ങയും പഴം കേട്ടോ ഗൈസ്. കിടക്കാൻ പോകുമ്പോൾ കാണിച്ചു തരാം. കിടക്കാനായിട്ട് 3 പേര് വന്നിട്ടുണ്ട്. നമ്മളൊന്ന് കിടന്നുറങ്ങാൻ പോവാണ്. സെറ്റ് ആക്കിയിട്ടുണ്ട്. Good night. നാളെ നമ്മൾ ഡേ 5 പാർട്ട് 5 വീഡിയോയിലേക്ക് പോവാം. തെറ്റാ.